തേയ്മാനമല്ല, അതിനെ ഭയപ്പെടേണ്ടത് കാര്യവുമില്ല. എന്നാൽ ചില സമയത്ത് അത് ഒത്തിരി പഴകി കഴിയുമ്പോഴത്തേക്ക് അത് നമുക്ക് നിർത്തലാക്കാനും ബുദ്ധിമുട്ടാകും. സാധാരണ എക്സസൈസ് അല്ല, അല്ലാത്ത വിധത്തിലൊരു മോഡൽ എക്സർസൈസ് ഉണ്ട്. കാല് എടുക്കുമ്പോഴും പോകുമ്പോഴും ഇതിങ്ങനെ കറക്റ്റ് ചെയ്യണം, ഇങ്ങനെ മുമ്പോട്ട് പുറകോട്ട്, അതുപോലെ തന്നെ ഇരിക്കുന്നത് കണ്ടോ, ഇങ്ങനെ ചെയ്യും. അത് ഈ നാഡികളുടെ പേശികളുടെ വിടവ് അല്ലെ അതിൻ്റെ അനാസ്ഥ കൊണ്ട് വരുന്നതാണ്. ഇപ്പം എല്ലാവർക്കും ഈ തത്സമയം കാണാമല്ലോ. ഇത് കണ്ടോ, ഇതിങ്ങനെ നമ്മുടെ വിരലുകളെല്ലാം ചലിപ്പിക്കുക, ചലിപ്പിച്ച് അതുപോലെ തന്നെ ഇങ്ങനെ കൈയുടെ ഓരോ പോയിന്റുകളും ചലിപ്പിച്ചെടുക്കുക. ഇത് ലൂസായി കിടക്കുന്നത് മനസ്സിലായോ? ആ ലൂസ് കൊണ്ടാണ് ഈ സൗണ്ട് വരുന്നത്, മനസ്സിലായോ? അത് മുറുക്കിയെടുക്കുക, നെട്ടും ബോൾട്ടും നമ്മൾ സ്വയം മുറുക്കുക. എൻ്റെ പേര് കുഞ്ഞുഞ്ഞ്. ഇപ്പം സാധാരണ ജനങ്ങളിൽ അനുഭവപ്പെടുന്നൊരു വിഷയമാണ് കൈകാലുകളുടെ njotta പോകുന്ന ഒരു വിഷയം. അത് ചില ആളുകൾ വളരെ കൂടുതലുള്ളതുണ്ട്, ചില ആളുകൾ കുറഞ്ഞ അളവിൽ പോകുന്നവരുണ്ട്. എല്ലാവർക്കും അതേക്കുറിച്ചുള്ള ഒരു അറിവില്ലായ്മ കൊണ്ട് അതിനെക്കുറിച്ച് ഭാരപ്പെടുന്ന ആളുകളുണ്ട്. മറ്റ് തേയ്മാനമാണോ മറ്റ് രോഗങ്ങൾ ഉണ്ടാകുന്നതാണോ എന്നൊരു ഭയമുണ്ട്. പക്ഷേ നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് തന്നെ അത് സ്വയം മാറ്റിയെടുക്കാൻ കഴിയും, മറ്റൊരാളുടെ സപ്പോർട്ട് കൂടാതെ. അത് തിരുമല്ല, നമ്മൾ എക്സർസൈസിലൂടെ അത് മാറ്റിയെടുക്കണം. അത് നമ്മുടെ കൈകാലുകൾ മുഴുവൻ ചലിപ്പിക്കുക, അത് നോർമലാക്കുക. അപ്പം ആ ബോഡിയും ശരീരവും ആയിട്ടൊരു കൺട്രോളിങ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ തന്നെ ആ ഞൊട്ടയ്ക്ക് ഒരു മാറ്റം വരും. ഈ എല്ലാ സമയത്തും ചില സമയത്തേ അത് കാണപ്പെടുന്നുള്ളൂ. അത് കൂടുതലാകുന്നതിന് മുമ്പ് നമ്മളത് മാറ്റി എടുക്കാൻ കഴിയും. നമ്മുടെ കൈകാലുകൾ സാധാരണ എക്സർസൈസ് അല്ല, അല്ലാത്ത വിധത്തിലൊരു മോഡൽ എക്സർസൈസ് ഉണ്ട്. കൈകാലുകൾ അത് കറക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആ നമ്മുടെ ആ ഞൊട്ടയുടെ അനുഭവം മാറ്റിയെടുക്കാൻ കഴിയുന്നുണ്ട്. നമ്മളത് കിടപ്പിൽ ഈ ശരീര കട്ടിലേലാണെങ്കിൽ കിടന്ന് അല്ലെങ്കിൽ ഡെസ്കേ കിടന്നുകൊണ്ട് അത് കറക്റ്റ് ചെയ്യാൻ കഴിയും. കൈകാലുകൾ പൊക്കുകയും താക്കുകയും, സ്പീഡല്ല, വളരെ സ്പീഡ് കുറച്ച് അത് ചെയ്തെടുക്കണം. ഓരോ അവയവങ്ങൾ, ഇപ്പോൾ കൈയാണെങ്കിൽ കൈയുടെ അളവിലത് ചെയ്തെടുക്കുക, കാലിൻ്റെ വിരലുകൾ എല്ലാം വർക്ക് ചെയ്യുക.
കൈകാലുകളുടെ അതുപോലെ തന്നെ നമ്മുടെ പേശികൾ ഓരോന്നോരോന്നത് ചലിപ്പിച്ചത് മാറ്റിയെടുക്കാൻ കഴിയുന്നുണ്ട്. അതങ്ങനെ ചെയ്യുമ്പം കിടന്നുകൊണ്ടും ചെയ്യാം, നിന്നുകൊണ്ടും ചെയ്യാം. അപ്പോൾ രണ്ട് രീതിയിൽ അത് ചെയ്ത് കഴിയുമ്പോൾ അതിന് മാറ്റം വരുത്തിയെടുക്കാം. എന്നാൽ അത് ആരും അങ്ങനെ ശ്രമിക്കുന്നില്ല, ആരും അതിനെക്കുറിച്ചുള്ള വിവരണം തരുന്നുമില്ല. അപ്പോൾ അത് അങ്ങനെ ആ നിലയിൽ ചെയ്ത് കഴിയുമ്പോൾ അത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുക. അല്ലാതെ അത് തേയ്മാനമല്ല, അത് തേയ്മാനമല്ല, അതിനെ ഭയപ്പെടേണ്ടത് കാര്യവുമില്ല. എന്നാൽ ചില സമയത്ത് അത് ഒത്തിരി പഴകി കഴിയുമ്പോഴത്തേക്ക് അത് നമുക്ക് നിർത്തലാക്കാനും ബുദ്ധിമുട്ടാകും. അപ്പോൾ അത് അളവ് കൂടിക്കൂടി വരും. അപ്പോൾ പിന്നെ ചില ഈ ലാടം കെട്ടിയ കാള നടക്കുന്ന പോലെ ആയിപ്പോകും. അങ്ങനെ വരാതെ നമ്മൾ സൂക്ഷിക്കുക. അപ്പോൾ സൗണ്ട് കൂടും. അത് ഈ നാഡികളുടെ പേശികളുടെ വിടവ് അല്ലെ അതിൻ്റെ അനാസ്ഥ കൊണ്ട് വരുന്നതാണ്. അത് നമ്മൾ സ്വയം മാറ്റിയെടുക്കണം. അത് തിരുമ്മി മാറ്റിയെടുക്കേണ്ടതല്ല, മനസ്സിലായോ? നമ്മളത് എക്സർസൈസ് ചെയ്ത് മാറ്റിയെടുക്കണം. ഇല്ല, വിറ്റാമിൻ്റെ കുറവ് കൊണ്ടൊന്നും വരുന്നതല്ല അത്. അല്ല, അത് നമ്മൾ ഇപ്പം കൈ നമ്മളൊരു മരപ്പുണ്ടാകുന്നു, നമ്മളാ കൈ ഉടനെ മരവിച്ച ഉടനെ നമ്മൾ കൈ നൂർത്ത് നല്ല കൈ കൊണ്ട് തന്നെ രണ്ട് കൈ കൊണ്ട് തൂത്ത് തൂത്ത് അത് മാറ്റിയെടുക്കുന്നില്ലേ? അത് പറഞ്ഞ പോലെ ആ വെയിൻ നരമ്പുകളിൽ ഒരു പ്രവർത്തനമാണ്. അതത് നമ്മൾ തന്നെ അത് കറക്റ്റ് ചെയ്തെടുക്കണം. അത് തിരുമ്മിയാൽ മാറുന്നതല്ല, തിരുമ്മിയാലല്ല മാറ്റണ്ടേ, നമ്മൾ സ്വയം മാറ്റിയെടുക്കുക. ആരേലും അത് തിരുമ്മുന്നുണ്ടേ അത് ശരിയല്ല. അത് തന്നെ നമ്മൾ സ്വയം മാറ്റിയെടുക്കണം. നമ്മൾ സ്വയം മാറ്റിയെടുക്കേണ്ട ഒത്തിരി വിഷയങ്ങളുണ്ട്. അത് നമ്മൾ സ്വയം മാറ്റുമ്പോൾ തന്നെ അത് കറക്റ്റായി വരും. അത് ആ എല്ല് തേയ്മാനമൊക്കെ വരുമ്പം, എല്ല് തേയ്മാനം എന്ന് പറയുമ്പം അത് അസ്ഥിക്കാത്ത വിഷയമല്ല. അത് മജ്ജയുടെ അളവ് കുറയുമ്പം വേദനയുണ്ടാകും. അപ്പോൾ അതും ഈ സൗണ്ട് വ്യത്യാസമായിട്ട് വ്യത്യാസം വരുന്നില്ല. അത് നമ്മൾ കറക്റ്റ് ചെയ്തെടുക്കുക. അത് ഈ നട്ടെല്ലിൻ്റെ ബ്ലോക്ക് പറയുന്ന പോലൊക്കെ തന്നെ ഇതും നട്ടെല്ലിൻ്റെ അതുപോലെ തന്നെ ഡിസ്ക് അകലുകയും പോവുകയും ചെയ്യുന്നത് അതിൻ്റെ ഒരു ഫോർമുല പോലെ തന്നെയാണ് ഇതും. ഇതിപ്പോൾ സൗണ്ടുണ്ട്, ഇത് ലൂസായി കിടക്കുന്നത്, മനസ്സിലായോ? ആ ലൂസ് കൊണ്ടാണ് ഈ സൗണ്ട് വരുന്നത്, മനസ്സിലായോ? അത് മുറുക്കിയെടുക്കുക, നെട്ടും ബോൾട്ടും നമ്മൾ സ്വയം മുറുക്കുക. അത് നടപ്പിൽ വരുന്ന അപാകതകൾ വരുന്നതുകൊണ്ടാണ്. അല്ലേ നമ്മുടെ കിടപ്പിൽ ശ്രദ്ധയ്ക്ക് വരുമ്പോഴൊക്കെ അത് മാറ്റിയെടുക്കുന്നുണ്ടല്ലോ, മാറ്റിയെടുക്കുന്നുണ്ട് ആളുകൾ. അതാരും അതേക്കുറിച്ച് ആരും അങ്ങനെ വീഡിയോ ഒന്നും എടുക്കുന്നുമില്ലല്ലോ, അതിനെക്കുറിച്ച് ആരും പറഞ്ഞു കൊടുക്കുന്നുമില്ലല്ലോ. നമ്മളിപ്പോൾ പറയാം, ചില ആളുകൾക്ക് ഉപ്പ് കൂടുതൽ വേണം, അത് സ്വയം അവർ ഉപ്പ് കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ അവർ മാറ്റിയെടുക്കുകയില്ലല്ലോ. പിന്നെ ഉപ്പില്ലാതെ കഴിക്കാനൊക്കും, ഉപ്പ് കൂടുതൽ വേണം. ആ ഉപ്പിൻ്റെ അളവിൽ വീട്ടിൽ എല്ലാവർക്കും കഴിക്കാനൊക്കും എന്ന് പറഞ്ഞ പോലെ ഓരോന്നിനും ഓരോ അളവുണ്ട്. അളവിൽ കവിഞ്ഞ് കഴിയുമ്പോഴാണ് അത് രോഗവും ഭയവും കൂടുതൽ വരുന്നത്. അത് വരാതെ നമ്മുടെ എക്സർസൈസിലൂടെ അത് മാറ്റിയെടുക്കണം. ഇപ്പം ഞാൻ അതിൻ്റെ ഒരു മോഡൽ കാണിക്കും. കൈയുടെ ഞൊട്ട പോകുന്നതിൻ്റെ ഈ, അതായത് മുട്ടിന് കൈയുടെ മുട്ട് പെടലിയുടെ ഭാഗത്തുനിന്ന് ഞൊട്ട പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എന്നാന്ന് ചോദിച്ചാൽ ഇപ്പം എല്ലാവർക്കും ഈ തത്സമയം കാണാമല്ലോ. ഇത് കണ്ട് ഇതിങ്ങനെ നമ്മുടെ വിരലുകളെല്ലാം ചലിപ്പിക്കുക, ചലിപ്പിച്ച് അതുപോലെ തന്നെ ഇങ്ങനെ കൈയുടെ ഓരോ പോയിൻറ്റുകളും ചലിപ്പിച്ചെടുക്കുക, പെടലി ചലിപ്പിക്കുക. അങ്ങനെ കറക്റ്റ് ചെയ്ത് കഴിയുമ്പം ആ ഭാഗങ്ങൾ, അതുപോലെ തന്നെ കാലും അതുപോലെ തന്നെ ഓരോ വിരലുകളും അവയവങ്ങൾ നമ്മൾ ചലിപ്പിച്ചെടുക്കണം. പെടലി അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ച്, പെടലിക്ക് സൗണ്ട് കേൾക്കുന്നുണ്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് ചെയ്യുക, മുമ്പോട്ടും പുറകോട്ടും അത് കറക്റ്റ് ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ആ സൗണ്ട് ഇപ്പോൾ തന്നെ ഞാൻ ചെയ്യുമ്പോൾ തന്നെ ആ ഓരോ സൗണ്ട് ഇങ്ങനെ വരുന്നുമുണ്ട്. അപ്പോൾ അത് നമ്മൾ മാറ്റിയെടുക്കണം, നമ്മൾ തന്നെ സ്വയം മാറ്റിയെടുക്കണം. അല്ല ഇപ്പം വീണ്ടും എന്നെ ആ സൗണ്ട് കേട്ടെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും അതിനെ ചലിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതങ്ങനെ വരാതെ നമ്മൾ സൂക്ഷിക്കുക. അതുപോലെ തന്നെ കൈകാലുകൾ എടുക്കുമ്പോൾ അകത്തും പുറത്തും എടുക്കണം. ഇങ്ങനെ ലെവൽ ചെയ്യണം, ഇങ്ങനെ എടുക്കണം, ഓരോ വിരലുകളും ഇങ്ങനെ കറക്റ്റ് ചെയ്യണം. അതിൻ്റെ വിരലും കൈയും കക്ഷവും എല്ലാം ഒരുപോലെ വർക്ക് ചെയ്യുക. അത് മുകളിലോട്ടും താഴോട്ടും ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. കാലിൻ്റെ മുട്ടുകൾ ചലിപ്പിച്ചുകൊണ്ടോ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക, സ്പീഡിലല്ല, വളരെ നോർമൽ. അതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ കറക്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇങ്ങനെ പുറകോട്ടും മുമ്പോട്ടും ഇങ്ങനെ ചെയ്യണം, രണ്ട് സൈഡിലോട്ടും. അപ്പോൾ അതുപോലെ തന്നെ ശരീരം മൊത്തം അതുപോലെ ചലിപ്പിച്ചെടുക്കുക. ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ കറക്റ്റ് ചെയ്തെടുത്ത് മുകളിലോട്ട് ചെയ്യുക. എപ്പോഴും ഇപ്പോൾ അന്നേരം ഒരു കാലിൻ്റെ ഒരാൾക്ക് ഈ തോള് ജോയിൻ്റ് ഇളകി കിടക്കുന്ന ഒരാളാണെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ കാല് ഒരിക്കലും കൈ താഴോട്ടിടരുത്, മുകളിലോട്ടത് കറക്റ്റ് ചെയ്യണം. ഇങ്ങനെ കറക്റ്റ് ചെയ്ത് ചെയ്ത് ആ ജോയിൻറ്റ് കറക്റ്റാക്കി എടുക്കണം. അപ്പോൾ എങ്കിലേ അത് ജോയിൻറ്റ് കറക്റ്റാവുള്ളൂ, അല്ലെങ്കിൽ കൈക്ക് വേദന കൂടും. അപ്പോൾ അങ്ങനെ കൈയുടെയൊക്കെ ജോയിൻറ്റ് ഇളകി കിടക്കുന്ന ആളുകളുണ്ട്. അത് നമ്മൾ സ്വയം കൂടുതൽ മാറ്റിയെടുക്കുക. അത് തിരുമുമ്പോൾ തന്നെ അതെല്ലാം മാറുകയല്ലോ. അതിങ്ങനെ കറക്റ്റ് മുകളിലോട്ട് കൈ പൊക്കണം, പൊക്കി പൊക്കി ഇങ്ങനെ കറക്റ്റ് ചെയ്ത് ചെയ്ത് ആ ജോയിൻറ്റ് വീഴിച്ചെടുക്കണം എന്ന് പറഞ്ഞ പോലെ ആ ഉളുക്ക് മരപ്പ് എല്ലാം അത് അങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയും. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അത് കാല് എടുക്കുമ്പോഴും പൊക്കുമ്പോൾ ഇതിങ്ങനെ കറക്റ്റ് ചെയ്യണം, ഇങ്ങനെ മുമ്പോട്ട് പുറകോട്ട്. അതുപോലെ തന്നെ ഇരിക്കുന്നത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഒത്തിരി താഴോട്ടിരിക്കല്ലേ, ഇങ്ങനെ ചെയ്ത് ചെയ്ത് ആ പിടുത്തം ആ njotta മാറാൻ വേണ്ടിയാണ്. അപ്പോൾ അതുപോലെ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ അത് സൗണ്ട് കേട്ടോ.
അപ്പോൾ അതെല്ലാം മാറിയെടുക്കുക. ആർക്കെങ്കിലും സംശയമുള്ളവർക്ക് ഇത് അതിൻ്റെ സംശയം ചോദിച്ചാൽ മറുപടി പറയുന്നതായിരിക്കും.